ഭാര്യയും മകനെയും ആ കുടുംബത്തെ സന്ദർശിച്ച് ചില ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്. അന്ന് കേരളഭൂമിയിലായിരുന്നു ഞാൻ. അതിനുശേഷം വയലാറിന്റെ മകൻ പാട്ട് എഴുതി തുടങ്ങിയപ്പോൾ വയലാറിന്റെ മകനെ പറ്റിയും എഴുതി, വയലാർ രണ്ടാമൻ എന്ന രീതി. ഏതായാലും നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. വയലാർ അന്തരിച്ചിട്ട് 50 വർഷമാകുന്ന ഈ സന്ദർഭത്തിൽ നമുക്ക് അഭിമാനിക്കാൻ അദ്ദേഹം നമ്മുടെ നാട്ടുകാരനായിരുന്നു എന്നത്. എന്ന് മാത്രമല്ല, മറ്റൊരു പ്രത്യേകത കൂടി ഞാൻ ഓർക്കുന്നില്ല. അദ്ദേഹം വയലാർ എന്ന പ്രമുഖ ഗാനരചയിതാവ്. അദ്ദേഹം അവസാനമായി താമസിച്ചിരുന്നത് നമ്മുടെ തൊട്ടപ്പുറത്തുള്ള, ഏതാണ്ട് 1-2 കിലോമീറ്ററിനപ്പുറത്തുള്ള അശോക ലോഡ്ജിലാണ് അദ്ദേഹം അവസാനമായി താമസിച്ചത്.
ഇത് തന്നെ ഈ കാണുന്നത്. നീ കാണുന്നത്.
കൃത്യമായിട്ട് ഞാൻ വിദ്യാർത്ഥിയായിട്ട് കൃത്യമായിട്ട് എന്താ ഇവിടെ ആയിരുന്നു ഈ അശോക ലോഡ്ജ് എന്നത് ഞാനും അന്വേഷിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്. ഏതായാലും അശോക ലോഡ്ജിൽ താമസിച്ചുകൊണ്ടാണ് അവസാനമായി അദ്ദേഹം സിനിമയ്ക്ക് വേണ്ടി പാട്ടെഴുതിയത്. അതിലേക്ക് വരാം. വയലാറിന്റെ രാഘവക്കുറുപ്പ് കൂടുതലാണ് അദ്ദേഹത്തിന് ഒരു കൊടുങ്ങല്ലൂർ ഭരണി ദിവസമാണ് അദ്ദേഹം ജീവിക്കുന്നത്. അദ്ദേഹം തന്നെ തന്റെ വിമർശകരോട് പറഞ്ഞിട്ടുള്ള ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമായിരുന്നു അത്. വയലാർ ഗാനങ്ങളിലെ മധുരമായ തെറിയെപ്പറ്റി, അങ്ങനെയാണല്ലോ പറയുന്നത്, മധുരമായ തെറിയെപ്പറ്റി ചില പാട്ടുകളിലെങ്കിലും അത് പ്രത്യക്ഷമാകും. അപ്പൊ അതിനെപ്പറ്റി ചോദിച്ചവരോട് അദ്ദേഹം പറഞ്ഞിരുന്നത് കൊടുങ്ങല്ലൂർ പറയുന്നത് അദ്ദേഹം ചെറുപ്പത്തിൽ വഴിപാടും മറ്റുമൊക്കെ നടത്തി ജനിച്ച മകനാണ്. അമ്മയുടെ ഒരേയൊരു മകൻ, അമ്മയുടെ 32-ാമത്തെ വയസ്സിൽ ജനിച്ച മകനാണ് രാഘവ. ഇവരുടെ ഭരതം എന്ന് പറയുന്നത് ഏറ്റുമാനൂർ ക്ഷേത്രം. അവിടെ അദ്ദേഹം ചെറുപ്പകാലത്ത് ഭജന എഴുതി, അമ്മ കൊണ്ടുപോയി ഭജന എഴുതി. ആ ഓർമ്മയിലാണ് അദ്ദേഹം ഏറ്റുമാനൂരിനെ കുറിച്ചുള്ള പ്രസക്തമായ ഗാനം എഴുതുന്നത്. ഏഴര പൊന്നാനം ഒക്കെ. അതുപോലെ ഇന്ത്യയിലെ ഇന്ത്യയ്ക്ക് വേണ്ടി ധാരാളം പാട്ട് ചിത്രങ്ങൾ, വേറെ ധാരാളം പാട്ട് എഴുതി. അക്കാലത്ത് കുഞ്ചാക്കോയുടെ മകൾ പൂമണിയുടെ ബന്ധത്തിന് വഴങ്ങി എഴുതി കൊടുത്ത പാട്ടാണ്, പള്ളിയിൽ പാടാൻ വേണ്ടി എഴുതി കൊടുത്ത പാട്ടാണ് വിശുദ്ധനായ അത് പിന്നീട് സിനിമ ചെയ്തു.
അപ്പോൾ അച്ഛന്റെ മരണം, വയലാറിന്റെ അച്ഛന്റെ മരണം അറിയാം. അദ്ദേഹത്തിന്റെ ബാല്യത്തിൽ തന്നെ അച്ഛൻ മരിച്ചു. പിന്നീട് കർക്കശക്കാരനായ അമ്മാവന്റെ കീഴിലായിരുന്നു വിദ്യയും കഴിവും കാര്യങ്ങളൊക്കെ വളരെ ജപവുമൊക്കെ വളരെ നിർബന്ധം ആയിരുന്നു അമ്മാവന്. ഈ അമ്മാവനോടുള്ള, കർക്കശക്കാരനായ അമ്മാവനോടുള്ള എതിർപ്പാണ് അദ്ദേഹത്തിന്റെ ഈ അദ്ദേഹത്തെ പാരമ്പര്യ നിഷേധിയാക്കി മാറ്റി. അങ്ങനെയാണ് അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേരുന്നത്. ഈ വിരോധം കാരണമാണ്, പാരമ്പര്യത്തിലുള്ള ഈ വിരോധം കാരണം. അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുമ്പോൾ പ്രത്യേകത ആരും പേർക്കും അറിയാത്തൊരു സംഗതി, മലയാള സിനിമയിൽ വനിതാ തിരക്കഥാകൃത്തുക്കൾ മലയാള സിനിമയ്ക്ക് ആദ്യത്തെ വനിതാ തിരക്കഥാകൃത്തിനെ സംഭാവന ചെയ്തത് വയലാർ രാമവർമ്മയാണ്. കോട്ടയം ജില്ലയിലെ രാമപുരത്തെ ലളിതാംബിക അന്തർജനത്തിന്റെ തറവാട്ടിൽ പോയാൽ ഇത് സംബന്ധിച്ച് വയലാറും ലളിതാംബിക അന്തർജനവും തമ്മിൽ നടത്തിയിരുന്ന കത്തുകളുടെ ഒറിജിനൽ കത്തുകൾ പബ്ലിഷ് ചെയ്തു. സിനിമ ഏതാണ്? ആ തിരക്കഥാകൃത്തിന്റെ, ആ വനിതാ തിരക്കഥാകൃത്തിന്റെ പേരെന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ കേട്ടിട്ടുള്ള പേരുകളാണ്. 60 വർഷം മുമ്പ് ഇറങ്ങിയ മുരിയാർ നിർമ്മിച്ച ശകുന്തള എന്ന സിനിമ. ശകുന്തള എന്നുള്ള സിനിമയ്ക്ക് തിരക്കഥ എഴുതിയതാണ്. ഇന്ന് പോലും സ്ത്രീകൾ കടന്നു വരാൻ നോക്കുന്ന മേഖലയിലേക്ക് ലളിതാംബിക അന്തർജനത്തെ കൂട്ടിക്കൊണ്ടുവന്നത് ശകുന്തള സിനിമ നിങ്ങൾ ശ്രദ്ധിച്ചാൽ ടൈറ്റിൽ കാണിക്കുന്നുണ്ട്. തിരക്കഥ എന്നല്ല എനിക്ക് തോന്നുന്നത്, കഥയെന്നോ മറ്റോ പിന്നീട് മാറ്റിയിട്ടുണ്ട്. പിന്നെ ആ സിനിമ, ആ തിരക്കഥ അതൊക്കെ സാങ്കേതികമായിട്ട് പോരായ്മകളുണ്ടെന്ന് വെച്ചിട്ടുണ്ട്. ടോബി ബാബുവിനെ കൂടെ ഉപയോഗിച്ചിട്ടാണ് സിനിമയ്ക്ക് വേണ്ടിയുള്ള സിനിമ എത്തിക്കുന്നത്. അതുകൊണ്ട് അതിന്റെ കഥാ തിരക്കഥ സംഭാഷണം ടോബി ബാക്കി കാണിക്കുന്നു. ഇതിൽ അങ്ങനെ vayalar മരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ അവസാനത്തെ പൊതുചടങ്ങ് എന്ന് പറയുന്നത് ചങ്ങനാശ്ശേരി NSS കോളേജിലെ ആർട്സ് ഉദ്ഘാടനമായിരുന്നു. 1975 ഒക്ടോബർ 20-ാം തീയതിയായിരുന്നു. അപ്പൊ ആ സമയത്ത് അദ്ദേഹം ഈ അശോക ലോഡ്ജിൽ താമസിക്കുകയാണ് പാട്ടെഴുതാൻ. ഏഴാമത് എന്ന സിനിമയ്ക്ക് വേണ്ടിയാണ് അദ്ദേഹം താമസിക്കുന്നതിലേക്കാണ് കോളേജിൽ ക്ഷണം വരികയും അദ്ദേഹം അവിടെ പോയി ഉദ്ഘാടനം കഴിഞ്ഞ് വരുന്നു. ആശുപത്രിയിൽ പോകുന്നു, രക്തം ഛർദ്ദിക്കുന്നു, ചേർത്തല ആശുപത്രിയിൽ പോകുന്നു. 6 ദിവസം ആശുപത്രിയിൽ മരണവുമായിട്ട് മല്ലിട്ട് 6 ദിവസം കഴിഞ്ഞു.
ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ കൊഴിയും തീരം, ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി.